കുറേ വീടുകളിൽ ഞങ്ങൾ കണ്ടിട്ടുള്ള ഒരു അവസ്ഥയാണത്. ഈ ഒരു അവസ്ഥ ഞങ്ങൾ പണിയുന്ന വീടിന് വരാതിരിക്കാൻ ഒരു കാര്യം ചെയ്തു.
ഇവിടെ കാണാൻ പറ്റിയതെന്താ വെച്ചാൽ നല്ല ഈർപ്പമുള്ള ഒരു സ്ഥലമാണ്. ചുമരൊക്കെ തന്നെ ഇപ്പോഴും തണുപ്പുണ്ട്. ബാത്റൂം വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പനിച്ചിറങ്ങി പെയിൻ്റെല്ലാം ഇളകി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരും. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ ഷിംഗിൾസ് ആണോ അല്ലെങ്കിൽ ഓടാണോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം.
കണ്ണടിച്ചു പോകുന്ന രീതിയിലുള്ള വെള്ള നിറം കേട്ടോ മുകളിൽ കാണാൻ പറ്റുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ ഭയങ്കര പ്രയാസമായിരിക്കും, നടക്കാൻ പ്രയാസമായിരിക്കും, ഭയങ്കര ചൂടായിരിക്കും എന്നൊക്കെ. ഒരു ചൂടുമില്ല, നടക്കുമ്പോൾ നല്ല തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്.
അപ്പൊ come on everybody പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ വീട് പണിയുടെ പല പല ഘട്ടത്തിലൂടെ കടന്നു പോവാണ്. പപ്പയ്ക്കും അമ്മയ്ക്കും ഇവിടെ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ പുതിയൊരു അപ്ഡേഷൻ അല്ലേ പപ്പ?
അതെ, പുതിയൊരു ആ, നമ്മുടെ പണി ഇപ്പോൾ വീടിൻ്റെ തേപ്പ് പണി തീർന്നു.
നമ്മുടെ പണി എവിടെ വരെയായി?
അത്
തേപ്പ് തീർന്നു.
അതായത് പിന്നെ ഒരു വൈറ്റ് അടിച്ചു.
ആ വൈറ്റ് സിമെന്റ് അടിച്ചു, പിന്നെ നമ്മുടെ വയറിങ്, പ്ലംബിങ്.
പിന്നെ ആ, പിന്നെ വയറിങ്ങും പ്ലംബിങ്ങും ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞു.
ഇനിയിപ്പോ ഒരു ഒന്നര മാസത്തിനുള്ളിൽ നമ്മൾ എന്തായാലും കയറിക്കൂടും അല്ലേ?
ആ അതെ, ഫെബ്രുവരി ആദ്യം കൂടണമെന്നാണ് പ്ലാന്.
അപ്പൊ വീടിന്റെ വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ എന്തായാലും ഫ്യൂച്ചറിലോട്ട് എന്തായാലും വരുന്നതാണ്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ഇത്രയും പണി തീർന്ന് നിൽക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലേ?
ഉം.
നമ്മൾ ശരിക്കും വയനാട്ടിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്.
ആ വയനാട്ടിലെ ഒരു ചിറാപ്പൂഞ്ചി എന്ന് പറഞ്ഞ പോലെയുള്ളൊരു സ്ഥലമാണ് ഈ പേരിയ വില്ലേജ്. അതായത് പേരിയ തൊണ്ടർനാട് വില്ലേജുകളിലാണ് ഈ വർഷം ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. അപ്പോൾ പൊതുവിലൊരു വെള്ള വെള്ളക്കെട്ട് കൂടുതലുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരിക്കലും വെള്ളത്തിന് എത്ര വേനൽ വന്നാലും വെള്ളത്തിനൊരു പഞ്ഞം ഇവിടെ ഉണ്ടാവില്ല. എവിടുന്നും വെള്ളം ഒരിക്കലും പറ്റുകയില്ല.
അതിന്റെ കൂടെ വീട് പണി ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ടല്ലോ, ഈർപ്പം. ഈർപ്പത്തിന്റെ കണ്ടന്റ് ഏറ്റവും കൂടുതൽ വരുന്ന സ്ഥലം കൂടിയാണ് ഞങ്ങളത്.
ആ അതെ, ഈ ഏരിയ എങ്ങനെ.
വേറെ എവിടെയും തണുപ്പില്ലെങ്കിലും ഇവിടെ നല്ല തണുപ്പുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞങ്ങൾ മുന്നേ പ്ലാൻ ചെയ്ത് വെച്ചതാണ്. ഇത് എന്തായാലും ചെയ്തിരിക്കുന്നത് ഞങ്ങൾ തീരുമാനിച്ചതാണ്. എന്താണത്? Water proofing. അപ്പൊ നമ്മൾ വാട്ടർ പ്രൂഫിംഗ് സ്റ്റേജിലാണുള്ളത് നമ്മുടെ വീടിന്റെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്.
ഈ വീട് പണി തുടങ്ങിയ സമയം തൊട്ട് തറ കെട്ടിയിട്ട് വളരെ നാളുകൾ എടുത്തിട്ടാണ് നമ്മുടെ പണി ഒരു വിധം ഇപ്പൊ ഈ ലെവലിലായത്.
യെസ് യെസ്,
അതുവരെ മഴ വല്ലാതെ ശല്യമായിരുന്നു. അപ്പം വാട്ടർ പ്രൂഫിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പം ഒരുപാട് ആളുകളെ തപ്പിക്കണ്ടുപിടിക്കേണ്ട ആവശ്യം നമുക്കുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് അറിയാവുന്ന ഒരു ടീമുണ്ടായിരുന്നു, ഇൻകാ കെമിക്കൽസിൻ്റെ മുനീബ്. നമസ്കാരം, എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ Inca chemicals അല്ലേ, Inca chemical water proofing expert.
അതെ അതെ, Inca chemicals. അതെ, Waterproofing and tile adhesives, construction chemicals ആണ് ബേസിക്കലി.
Yes, ആഹാ
അപ്പോൾ സ്പെഷ്യാലിറ്റി കെമിക്കൽസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്.
ആ
ഇവിടെ ആ, കാണാൻ പറ്റിയതെന്താ വെച്ചാൽ നല്ല ഈർപ്പമുള്ള ഒരു സ്ഥലമാണ്.
അതെ അതെ,
അതായത് മ- മ- ചുമരൊക്കെ തന്നെ ഇപ്പോഴും തണുപ്പുണ്ട്. ആ, നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്, ഉള്ളിൽ കയറി നല്ല തണുപ്പാണ്. അതെ അതെ, ഇപ്പൊ നോക്കാം, കണ്ടാ വെള്ളം നനച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ കാണാം.
അതെ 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 ഇതിൽ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് കാര്യം ബാത്റൂം വാട്ടർ പ്രൂഫിംഗ് ആണ്.
ആ
ബാത്റൂം വാട്ടർ പ്രൂഫിങ്ങും സൺഷെയ്ഡും റൂഫും ഇതായിരുന്നു നമ്മളന്ന് പറഞ്ഞ കാര്യങ്ങൾ.
ആ അതെ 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 അതെ.
ബേസിക് ആയിട്ടുള്ള എല്ലാ വീടും തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ആ ഉം
വാട്ടർ പ്രൂഫിംഗ് ചെയ്യേണ്ടത് ഈ പ്ലംബിങ്, അതുപോലെ തന്നെ ആ, ഈ പ്ലംബിങ് കഴിഞ്ഞിട്ടുള്ള കോൺക്രീറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ചെയ്യാം.
ഉം ആ
അതായത് ഐഡിയലി ടൈല് വെക്കുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ അതായിരിക്കും കറക്റ്റ്.
ഒരാഴ്ച മുന്നേ.
കാരണം അല്ലാണ്ടെങ്കിൽ ടൈൽസ് ബാക്കിയുള്ള പണി സാധനങ്ങളെല്ലാം തന്നെ ബാത്റൂമിലായിരിക്കും വെക്കുക.
ആ
അപ്പോൾ ഡാമേജ് ആവാനുള്ള സാധ്യത കൂടുതലാണ്.
ഓക്കെ.
അപ്പോൾ ഇത് ഏഹ്, കണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബാത്റൂം ബാത്റൂം വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പനിച്ചിറങ്ങി പെയിൻ്റെല്ലാം ഇളകി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരും.
ഇത് ബാത്റൂമിന്റെ ആ ഉം
ഇപ്പോൾ ഈ ഈ രണ്ട് ബാത്റൂമിൻ്റെ പുറംചുമരാണ്.
ഉം
അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ ഉൾഭാഗം, അതായത് റൂമിൻ്റെ ഉൾഭാഗം ബാത്റൂമിൻ്റെ പുറത്തായിട്ട് ആ ചുമരും ഇളകിയിട്ട് നിൽക്കും.
ഉം
അപ്പോൾ ഇത് ഒഴിവാക്കാനാണ് നമ്മൾ ബാത്റൂം വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നത്.
വാട്ടർ പ്രൂഫിങ് ചെയ്തു.
കാരണം വലിയൊരു കോസ്റ്റ് ലാഭിക്കാൻ പറ്റും ഈ പ- ഈ പെയിൻറ്റ് ഇടയ്ക്കിടയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും, അതുപോലെ തന്നെ അതിലൂടെ ഉണ്ടാകുന്ന ആ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു സഫിക്കേഷൻ, അതായത് നമ്മൾ ബ്രീത്ത് ചെയ്യണമല്ലോ രാത്രിയെല്ലാം തന്നെ, ഈ ഒരു പെയിൻറ്റ് ഇളകിയിട്ടുള്ള ഒരു പൗഡർ ബ്രീത്ത് ചെയ്യുന്ന ഒഴിവാക്കാൻ പറ്റും.
ഉം
വാട്ടർ പ്രൂഫിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ആയുസ് ശരിക്കും പറഞ്ഞാൽ കൂട്ടുന്നൊരു പ്രോസസ്സാണ്. ഇപ്പോൾ വെയിലടിച്ചിട്ടും മഴ കൊണ്ടിട്ടും ഇവിടെ രണ്ടും തന്നെ കൂടുതലുള്ള ഒരു സാഹചര്യമാണ് Kerala ത്തിലെ സംബന്ധിച്ചിടത്തോളം.
വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ, മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ.
നല്ല വെയിൽ, നല്ല മഴ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീമാണ്. അപ്പോൾ രണ്ടും തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ കൺസ്ട്രക്ഷൻ, ഈ കോൺക്രീറ്റ് കൺസ്ട്രക്ഷനെ രണ്ടും രണ്ടിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. വാട്ടർ പ്രൂഫിങ്ങിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് സ്റ്റേജസിലാണ് ആൾക്കാർ ചെയ്യാറ്. നിങ്ങളെ മാതിരി ആ, ഫ്- ഒരു ഓൺ ന്യൂ കൺസ്ട്രക്ഷനിൽ തന്നെ ചെയ്യുന്നവർ വളരെ ചുരുക്കമാണ്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ വൈസായിട്ടുള്ള തീരുമാനമാണ്. കാരണം ന്യൂ കൺസ്ട്രക്ഷനിൽ തന്നെ ചെയ്താൽ അതിനെ കറക്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത് പഴയ സിറ്റുവേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഈ റീബാറൊക്കെ ദ്രവിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യും കോൺക്രീറ്റിൻ്റെ ഉള്ളിലത്തെ. അത് ഈ വ- ഈർപ്പം താഴത്തേക്ക് എത്തിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ചെയ്യുന്നതാണ് ഐഡിയൽ ആയിട്ടുള്ളത്. അപ്പോൾ മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒരു ടെൻ ഇയേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ വാട്ടർ പ്രൂഫിങ്ങിലേക്ക് പോകണം. ഇനി പഴയതാണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ കെയർ ചെയ്ത് ഡീറ്റെയിലിംഗ് ആയിട്ട് വേണം ഇത് ചെയ്യാൻ. കാരണം ഇത് ക്രാക്ക് ഉണ്ടെങ്കിൽ ക്രാക്കിൻ്റെ ഫില്ലിങ് കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ട് വേണം വാട്ടർ പ്രൂഫിങ്ങിലേക്ക് പോകാൻ.
കുറച്ചുകൂടെ എമൗണ്ട് ആവും.
ആ കുറച്ചും കൂടെ ഡീറ്റെയിലിങ്ങിൽ പോകുമ്പോൾ എന്താ വെച്ചാൽ അതിന് മെറ്റീരിയൽസ് കൂടുതലെടുക്കും. ബാത്റൂമിൻ്റെ പറയുകയാണെന്ന് വെച്ചാൽ ബാത്റൂം നമ്മൾ വന്നപ്പോഴുള്ള സിറ്റുവേഷൻ സൈഡിലെല്ലാം ഒരു കോൺക്രീറ്റിൻ്റെ ഒരു ഒരു പാളി പോലെ ഉണ്ടായിരുന്നു.
ആ
ഓക്കെ, അതെല്ലാം തന്നെ കെയർ ചെയ്ത് ഈ ടൈൽ വർക്കറിന് കോമ്പാക്റ്റബിൾ ആയിട്ട്, അതായത് അവർക്ക് ഈസി ആയിട്ട് ടൈൽ വിരിച്ച് പോകാൻ, ഗമ്മൊന്നും അധികം ചിലവാകാതെ ടൈൽ വിരിച്ച് പോകാനുള്ള സിറ്റുവേഷനിൽ അവർ ചിപ്പ് ചെയ്ത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വേണം മെഷ് വിരിക്കാൻ.
ഉം ഉം
മെഷ് വിരിച്ചു, താഴെ കംപ്ലീറ്റും ഭിത്തിയിലേക്ക് മൂന്ന് ഫീറ്റുമാണ് സാധാരണ കോട്ടിങ്.
ഒരു മെഷ് ഉണ്ടല്ലേ ഒരു ആ ആ
അതെ, ഫൈബറിൻ്റെ നെറ്റ് ഉണ്ട്. ആ മെഷ് വിരിച്ചിട്ട് അതിൻ്റെ മേലെ ഒരു കോട്ട് പ്രൈമർ, ലാറ്റക്സ് ബേസ് ആയിട്ടുള്ള chemical S B C B A D forty എന്ന് പറയും, അതിൻ്റെ ഒരു കോട്ടും, പിന്നെ അത് കഴിഞ്ഞ് സിമെൻറ്റിൽ മിക്സ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് രണ്ട് കോട്ട് ടു കെ ആണ് സെം ടോപ്പ്, അതേപോലെ തന്നെ ഫില്ലർ പാക്കും, അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ര- മൂന്ന് ലെയർ കോട്ടിങ്, അതായത് ടോട്ടൽ മൂന്ന് ലെയർ കോട്ടിങ്ങും ഫൈബറിൻ്റെ നെറ്റും വരും.
ഉം. ആ
നാല് ലെയർ ഉണ്ടാവും. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ക്യൂർ ചെയ്യാൻ വെക്കും ഒരു ടു ഡേയ്സ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതിലേക്ക് ആക്സസ് ഉണ്ടാവും.
ഇവിടുത്തെ ഒരു കാലാവസ്ഥ വെച്ചിട്ട് നമ്മൾ നല്ല സമയം എടുത്തു. കാരണം സെക്കൻഡ് കോട്ട് അടിക്കാൻ ഒരു ദിവസം വേണ്ടി വന്നു.
അതെ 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 ഒരു ദിവസം വേണ്ടി വന്നു.
കാരണം നനവ് നന്നായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
അതെ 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 ശരിക്ക് ക്യൂറിങ് കഴിഞ്ഞിട്ടേ സെക്കൻഡ് കോട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ മൂന്നാമത്തെ ദിവസമാണ് അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ് യെസ് മൂന്നാമത്തെ ദിവസമാണ്. ഒരു ബാത്റൂം തന്നെ കഴിഞ്ഞിട്ടില്ല.
വലിയ പാടായിരുന്നു. അവസാനം ഫാനൊക്കെ വെച്ചിട്ടാണ് ഉണക്കിയതല്ലേ?
അതെ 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 അതെ
അതാണ് ഈ സ്ഥലത്തിന്റെ ഒരു പ്രശ്നം, അത് തന്നെയായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മള് മേലോട്ട് നമ്മൾ പോവാണ്. ഇനി അവിടെയാണ് നമുക്ക് ആ ഓക്കെ.
അതെ മേലെ കാണാം. ഇതിൽ നമ്മൾ മുന്നേ ചെയ്ത പോലെ ആ, എല്ലാം തന്നെ ക്ലീൻ ചെയ്തു സർഫസ്.
ആ
കാരണം നന്നായിട്ട് മസാല ഉണ്ടായിരുന്നു സിമെൻറ്റിൻ്റെ, അതെല്ലാം ചിപ്പ് ചെയ്ത് ലെവലാക്കി. പുതിയ വീടായതുകൊണ്ട് അധികം ക്ലീനിങ് ഇല്ല, പക്ഷേ ചിപ്പിങ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ചിപ്പിങ് ചെയ്തു, എല്ലാം ലെവലാക്കി. പിന്നെ ഫസ്റ്റ് പ്രീസോക്ക് ചെയ്തു.
ഉം.
പ്രീസോക്ക് ചെയ്തിട്ട് നെറ്റ് വിരിച്ചു. നെറ്റ് വിരിച്ച് അതിൻ്റെ മേലെ പ്രൈമർ ചെയ്തു. C B I D forty latex base ആണ്, അതും സിമെൻറ്റും മിക്സ് ചെയ്തിട്ട്.
ആ
അത് കഴിഞ്ഞു. ആ, പിന്നെ അതിൻ്റെ സെക്കൻഡ് ലെയർ ചെയ്തു.
ആ
അത് ആ അതാണ് ഇപ്പോൾ കാണുന്നത്. സെക്കൻഡ് ലെയർ ചെയ്തപ്പോൾ ആ ഒരു മെഷിൻ്റെ ആ ഒരു ആ, ആ ടെക്സ്ചർ എല്ലാം തന്നെ കാണാൻ പറ്റും, പക്ഷെ ഒരുവിധം കവറായിട്ടുണ്ട്.
കാണാം, കാണാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നു.
അത് കഴിഞ്ഞു.
ഇനി ഉം.
ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് ലെയർ പി യു ചെയ്യാം, സെക്കൻഡും തേർഡും മൂന്ന് ലെയർ പി യു ഉണ്ടാവും ഇനി.
ആ ഉം, ഉം, ഉം,
ഓക്കെ, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ മുന്നേ കൂര തീർക്കാൻ പറഞ്ഞതാണ്.
ആ നമുക്കിവിടെ രണ്ട് കൂരയുണ്ട്. അപ്പം സാധാരണ ഈ ഓട് വെക്കുന്നവരും ഷിംഗിൾസ് വെക്കുന്നവരും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് എന്താ ചെയ്യാൻ പറ്റുക?
അതെ അതെ അതെ
എന്താ ചെയ്യേണ്ടത്?
ഇവിടെ നമ്മൾ റൂഫ് ഗാർഡ് റൂഫ് ഗാർഡാണ് ചെയ്യുന്നത്.
ആ ആ
പ്രൈമർ ചെയ്യും. പ്രൈമർ ചെയ്തിട്ട് റൂഫ് ഗാർഡ് രണ്ട് കോട്ടാണ് ചെയ്യുന്നത്.
ആ
അത് ബേസിക്കാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ ഷിംഗിൾസ് ആണോ അല്ലെങ്കിൽ ഓടാണോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം.
ചെയ്യാം.
ഇതിപ്പോൾ പ്രീ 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 സോക്ക് ചെയ്യാണ്.
ഉം.
കാരണം ആ, ചൂടായി നിൽക്കുന്ന കോൺക്രീറ്റിൻ്റെ മേലെ പ്രൈമർ ചെയ്യാൻ പറ്റില്ല. പ്രൈമർ ചെയ്തിട്ട് അതിൻ്റെ മേലെ പി യുടെ റൂഫ് ഗാർഡ് ഉണ്ട്, റൂഫ് ഗാർഡ് ചെയ്യും.
ആ
അത് ഗ്രേ കളറായിരിക്കും, അതിൻ്റെ ബീജ് കളറും ഉണ്ട്.
ഓ അത് തന്നെ കാണാൻ രസമായിരിക്കുമല്ലേ കാണുമ്പോ?
രണ്ട് കളർ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. അത് തന്നെ ഒരുവിധം ആ, ഞാൻ പറഞ്ഞു ഇത് ചെയ്താൽ തന്നെ ഒന്നും വേണ്ടാന്ന് പറയും.
<laughs> നമ്മൾ എറണാകുളം നിന്ന് ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ രണ്ടു വട്ടമൊക്കെ വരാൻ വേണ്ടി നോക്കാറുണ്ട്. വീട് പണിയൊക്കെ ആയതുകൊണ്ട് ടൈല് നോക്കാനും പിന്നെ വയറിങ്ങിനുള്ള വയർ എടുക്കാനും പിന്നെ നമ്മുടെ കിച്ചൺ കബോർഡുകളൊക്കെ നോക്കാനൊക്കെ ആയിട്ട് മെറ്റീരിയൽ സെലക്ഷനൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ നമ്മൾ ഇടയ്ക്ക് വന്നും വന്നും പോയിരിക്കുന്നു. അപ്പം ഇതിനിടയ്ക്ക് നമ്മൾ പണിയൊക്കെ നടക്കുന്നതിനിടയ്ക്ക് നമ്മൾ കണ്ട കാര്യം, ഇവർ കുറേ പണികളൊക്കെ ഇവർ രണ്ടുപേരും ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്, പപ്പയും അമ്മയും. ഞാൻ നോക്കുമ്പോൾ ഇപ്പം ഈ സൈഡിൽ കുറച്ച് ഒതുക്കാനുള്ള സ്ഥലങ്ങളൊക്കെയാണല്ലോ എപ്പോൾ നോക്കിയാലും ഇവർ രണ്ടുപേരും ഇവിടെ തന്നെ. പണ്ട് തൊട്ടുള്ള ശീലമാണെന്ന് അല്ലേ?
ആ നമ്മൾ പറമ്പിലെ പണിയൊക്കെ നമ്മൾ തന്നെ എടുക്കും.
വഴി വഴി നികത്തുന്ന, അതായത്
എന്നെക്കാളും കൂടുതൽ എൻ്റെ ഭാര്യ എടുക്കും. ഞാൻ
ഭയങ്കര
ഞാൻ പല സ്ഥലത്തും പോയി വന്നൊക്കെ ഇരിക്കും. അന്നേരം പിന്നെ കഠിനമായ കുറച്ച് പണിയുണ്ടെങ്കിൽ ഞാൻ എടുക്കും.
ആ എപ്പോ വന്നാലും മേലുവേദനയെന്ന് പറഞ്ഞ് കഫക്കെട്ടൊക്കെയാന്ന് പറഞ്ഞിരിക്കുന്നതാണോ
പിന്നെ പിന്നെ അങ്ങനെ തന്നെ
എന്തായാലും പണിയെടുക്കുക.
എന്നാലും.
എന്നാലും ഒരു അങ്ങനെ അത്രയല്ല, നമ്മളെ കൊണ്ട് പറ്റുന്നൊരു പണി, അല്ലാതെ വലിയ.
അങ്ങനെ നമ്മുടെ WATERPROOFING പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇന്ന് നല്ല നട്ടുച്ച നേരത്ത് ഈ ടെറസിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് കണ്ണ് മിഴിച്ച് നോക്കണം. കണ്ണടിച്ചു പോകുന്ന രീതിയിലുള്ള വെള്ള നിറം കേട്ടോ മുകളിൽ കാണാൻ പറ്റുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ ഭയങ്കര പ്രയാസമായിരിക്കും, നടക്കാൻ പ്രയാസമായിരിക്കും, ഭയങ്കര ചൂടായിരിക്കും എന്നൊക്കെ. ഒരു ചൂടുമില്ല, നടക്കുമ്പോൾ നല്ല തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്, കാണുന്ന പോലെയല്ല. അപ്പോൾ നമ്മളെ WATERPROOFING ഇന്ന് രണ്ട് മൂന്നാല് ദിവസത്തെ പണിയുണ്ട് അല്ലേ?
അതെ അതെ, ഇതിപ്പോൾ തേർഡ് ഡേ ആണ്, ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ ഉണ്ട്.
അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, മൂന്നാം ദിവസം. ആ
അപ്പോൾ നോർമലി ഒരു തൗസൻഡ് സ്ക്വയർ ഫീറ്റ് ഒരു അഞ്ച് ദിവസത്തെ വർക്ക് ഉണ്ടാവും.
അതെ അല്ലേ?
അതെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതിൻ്റെ വാറണ്ടീനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു.
അതെ, വാറണ്ടി പുതിയ വീട് പുതിയ കൺസ്ട്രക്ഷന് അത് ആ ഒരു ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഞങ്ങളെ ഈ വീട് ദ്രവിക്കുക എന്നുള്ള ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ചെയ്യുന്നതുകൊണ്ട് പതിനഞ്ച് വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട് പുതിയ കൺസ്ട്രക്ഷന്. പഴയതാവുമ്പോൾ അതിൻ്റെ ഡാമേജസ് ഒക്കെ എവാലുവേറ്റ് ചെയ്തിട്ടാണ് വാറണ്ടി പറയുന്നത്. എന്നാലും അത്യാവശ്യം ലോങ് ടേം ആയിട്ട് ആരും കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ തന്നെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതായത് നിങ്ങൾ മെക്കാനിക്കലി അതിനെ ഡാമേജ് ആക്കാവുന്നിടത്തോളം കാലം അത് അത് നിലനിൽക്കും.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഇതിൽ വെയിലും മഴയും കൊണ്ടാലും ഒന്നും സംഭവിക്കില്ല. പിന്നെ ചൂടിന് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ചൂടിന് നല്ല കുറവുണ്ട്.
ഒരു കുറവുണ്ടാവും, ചൂട് കുറയ്ക്കാൻ പറ്റും കേട്ടോ.
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും മുനീബ് കാ thanks, thank you so much.
thanks. Okay, thank you.
അപ്പോൾ Inca chemicals all Kerala നമ്മൾ WATERPROOFING ചെയ്ത് കൊടുക്കില്ലേ?
ഓ, എല്ലായിടത്തും കേരളത്തിൽ എവിടെ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. ഞങ്ങളെ സൂപ്പർവൈസേഴ്സ് എവിടെ വേണമെങ്കിലും അറ്റൻഡ് ചെയ്യും. അവിടെ വന്ന് സൈറ്റ് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കൊട്ടേഷൻ തരും. ഇതിപ്പം വയനാട്ടിലെ മാനന്തവാടി ഉള്ളോട്ടുള്ള ഒരു ഗ്രാമത്തിലാണ്. ഇവിടെ എത്താമെന്നുണ്ടെങ്കിൽ എവിടെ എത്താം.
ഏത് പട്ടിക്കാട്ടിലും എത്താം.
അതെ അതെ, എവിടെ വേണമെങ്കിലും എത്താം.
അപ്പോൾ എന്തായാലും Inca Chemicals വാട്ടർ പ്രൂഫിങ്ങിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ, പുതിയ വീട് പണിയുന്നവർ, ഇപ്പോൾ ഈ വിള്ളൽ ചോർച്ചയൊക്കെ നേരിടുന്നവർ, ഭീഷണി നേരിടുന്നവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ വെറൈറ്റി വീഡിയോയിൽ വീണ്ടും വരാം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യട്ടോ. അപ്പോൾ ബൈ.